മുണ്ടൂർ - തൂത നാലുവരിപ്പാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത വിദഗ്ധ സമിതി അന്വേഷിക്കണമെന്നാവശ്യം. പാതയിൽ അപകടങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് ആവശ്യമുയരുന്നത്. ഒന്നല്ല, ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഈ പാതയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്.
മുണ്ടൂർ - തൂത നാലുവരിപ്പാത നിർമ്മാണം ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. കോഴിക്കോട് palakkad ദേശീയപാതയിലെ യാത്രാക്കുരുക്കിന് പരിഹാരമുണ്ടാക്കാൻ കൂടിയാണ് മുണ്ടൂർ - തൂത റോഡ് നാലുവരിപ്പാതയാക്കി വികസിപ്പിക്കുന്നത്. കോഴിക്കോട് palakkad ഗതാഗതത്തിന് പത്ത് കിലോമീറ്റർ ദൂരക്കുറവുള്ള പാതയാകും പണി മുഴുവനായി കഴിയുമ്പോൾ ഇത്. എന്നാൽ റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയതയുള്ളതായി തുടക്കത്തിൽ തന്നെ പരാതി ഉയർന്നിരുന്നു. ഇത് ശരിവെക്കും വിധമാണ് പാതയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ. കുളക്കാട് ഭാഗത്ത് മാത്രം കഴിഞ്ഞ മാസങ്ങളിൽ സംഭവിച്ചത് നിരവധി അപകടങ്ങളും മരണങ്ങളുമാണ്. ഇതിന്റെ കാരണമായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത് റോഡിന്റെ പ്രശ്നം തന്നെ. കുളക്കാട്ടെ വളവുകളാണ് അപകടക്കെണിയാകുന്നത്. പാത നാലുവരിയാകുമ്പോഴെങ്കിലും ഇവിടുത്തെ കൊടും വളവുകൾ നിവർത്തുമെന്നാണ് നാട്ടുകാർ കരുതിയിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. ഇപ്പോൾ വേഗതയിൽ വരുന്ന വാഹനങ്ങൾ വളവിൽ മറിയുന്നതും മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുന്നതും നിത്യസംഭവമാണ്. നാലുവരിപ്പാത എന്നാണ് പേരെങ്കിലും പല ഭാഗത്തും ഇത് രണ്ടുവരിപ്പാതയായി ചുരുങ്ങുന്നതും കാണാം. ഇതും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതാണ്. മഴ പെയ്താൽ ചില ഭാഗങ്ങളിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടും റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയ്ക്ക് തെളിവായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. ചില ഭാഗങ്ങളിൽ റോഡിനേക്കാൾ ഉയർന്നു നിൽക്കും വിധമാണ് ഡ്രൈനേജുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് കാരണം വെള്ളം ഡ്രൈനേജിലേക്ക് കൃത്യമായി പോകാത്ത പ്രശ്നവുമുണ്ട്. വായില്യാങ്കുന്ന്, പെരിങ്ങോട്, മംഗലാംകുന്ന്, കച്ചേരിക്കുന്ന് തുടങ്ങിയ മേഖലകളിൽ റോഡിന് വീതി കുറവുണ്ട്. സ്ഥലം ഏറ്റെടുക്കാത്തതാണ് ഇവിടങ്ങളിൽ റോഡ് ചുരുങ്ങാൻ കാരണം. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത വിദഗ്ധ സമിതി അന്വേഷിക്കണമെന്ന് സി പി ഐ sreekrishnapuram മണ്ഡലം കമ്മിറ്റി അംഗവും വെള്ളിനേഴി മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ ആലുംകുണ്ടിൽ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
മുണ്ടൂര് - തൂത റോഡ് വളരെ ആളുകളുടെ പ്രതീക്ഷയായിരുന്നു. നാട്ടുകാരുടെയും ഇവിടെയുള്ള ഡ്രൈവർമാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളുടെ ഒക്കെ ഒരു പ്രതീക്ഷയായിരുന്നു ഈ മുണ്ടൂർ - തൂത സംസ്ഥാന പാത. എന്നാൽ അത് തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ റോഡിൻ്റെ പണി അശാസ്ത്രീയമായ രീതിയിലാണ് പണിയെടുക്കുന്നത് അന്ന് തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ഈ പണി പുരോഗമിച്ചു വരുമ്പോൾ നൂറുകണക്കിന് ആളുകളാണ് ദിനം പ്രതി മുണ്ടൂർ മുതൽ തൂത എത്തുമ്പോഴേക്കും ഈ റോഡ് അപകടാവസ്ഥ അപകടത്തിൽപ്പെടുന്നത്. ഈ അടക്കാപുത്തൂർ സെൻറ്ററിൽ ഇപ്പോൾ ഇവിടെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ നിന്നാൽ മതി, തലനാരിഴയ്ക്കാണ് അപകടങ്ങൾ പതിഞ്ഞിരിക്കുന്നത്. കുളക്കാട് വളവിലൊക്കെ എങ്ങനെയാണ് ആളുകൾ രക്ഷപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. കാരണം ഇത് ഒരു ഉദ്യോഗസ്ഥനല്ല. ഇപ്പം ഞാൻ മനസ്സിലാക്കിയത് ഒരു നാലാളറ്റ മാറി എന്നാണ് തോന്നുന്നത്. ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ചാൽ പറയും ഞാൻ അവിടുന്ന് മാറി, ഇപ്പം വേറെ ആളാണ് പറഞ്ഞ നമ്പർ തരും.
ഇപ്പൊ ഈ അടക്കാപുത്തൂർ വെള്ളക്കെട്ടിന് വേണ്ടി ഞാൻ മൂന്ന് നാല് പ്രാവശ്യം വിളിച്ചപ്പോൾ അവർ ഓരോ ദിവസം പറയും ഞാൻ മാറി അവിടുന്ന് എന്നാണ് പറഞ്ഞത്. അവസാനം ആ ഉദ്യോഗസ്ഥനെ വഴി തടയുന്നു പറഞ്ഞപ്പോഴാണ് പിറ്റേ ദിവസം വന്നിവിടെ ഈ വെള്ളക്കെട്ടിന് പരിഹാരം ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇതൊരു വിദഗ്ധ സമിതി അന്വേഷിക്കണം. പിന്നെ എനിക്ക് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ ഉദ്യോഗസ്ഥ തലത്തിൽ ഈ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി ചില ഗൂഢാലോചന നടക്കുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഈ റോഡ് വളരെ പ്രധാനപ്പെട്ട മുണ്ടൂരിൽ നിന്ന് അല്ലെങ്കിൽ palakkad ട് നിന്ന് ഏറ്റവും എളുപ്പം perinthalmanna യിലേക്ക് എത്തിച്ചേരാൻ പറ്റിയ റോഡാണ് ഈ റോഡ്. ഈ റോഡിനെ അപ്പോൾ ഗവൺമെൻറ് തലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു കാഴ്ചപ്പാടിനെ അട്ടിമറിക്കുന്ന രീതിയിലാണ് ചില ഉദ്യോഗസ്ഥന്മാർ ഈ റോഡിനോടും ഈ നാടിനോടും കാണിക്കുന്നത് എന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് നിഷേധിക്കാൻ കഴിയില്ല.
ബസ് സ്റ്റോപ്പുകൾ നിർമ്മിച്ചതിലും അപാകതകൾ ചൂണ്ടിക്കാട്ടുന്നു. ഡിവൈഡറുകൾ, മാർക്കിംഗ് എന്നിവ വേണ്ട രീതിയിലല്ല എന്നും പരാതിയുണ്ട്.
ഇവിടെ ഇപ്പോൾ ഒരു ബസ് സ്റ്റോപ്പ് ഈ you turn തിരിയുന്ന ഭാഗത്തൊരു ബസ് സ്റ്റോപ്പ് കൊണ്ടുവന്ന് തിരികെ വെച്ചിട്ടുണ്ട്. അതിൽ ആളുകൾക്ക് നിൽക്കാൻ പറ്റില്ല, അത് വേറൊരു വശം ചോർന്നിട്ട് അത് ആ പണിയൊന്നും ശരിയായിട്ടില്ല. അതിൻ്റെ പുറമെ കുറച്ച് അപ്പുറവും ഇപ്പുറവും ഒക്കെ ഇത് ഈ ബസ് സ്റ്റോപ്പ് വെക്കേണ്ട പിന്നെ സാഹചര്യത്തിൽ ഈ ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് ഇവിടെ റോഡ് യു ടേണായി നിൽക്കുന്ന ഭാഗത്താണ് ഈ ബസ് സ്റ്റോപ്പ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ബസ് സ്റ്റോപ്പ് തന്നെ ഇവിടെ വെക്കുമ്പോൾ ബഹുമാനപ്പെട്ട ottapalam എം എൽ എ പ്രേംകുമാറിനെ ഞങ്ങൾ വിളിച്ച് പ്രേംകുമാർ കൃത്യമായിട്ട് അതിൽ ഇടപെട്ടാണ് ആ ബസ് സ്റ്റോപ്പ് കുറച്ച് മാറ്റാൻ സാധിച്ചത്. പക്ഷേ അത് എം എൽ എയുടെ തിരിഞ്ഞപ്പോഴേക്ക് ഈ വേറെ ബസ് സ്റ്റോപ്പ് ഇവിടെ കൊണ്ടുവന്ന് ഈ ജനവാസ മേഖലയിൽ കൊണ്ടുവന്ന് കുത്തി തിരികെ വെച്ചു. അതുകൊണ്ട് ഇത് മുഖ്യമന്ത്രിയും അത് വകുപ്പ് മന്ത്രിയും നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഈ ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തണം.
റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലോകബാങ്കിന്റെ സഹായത്തോടെ മുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ ചെലവിട്ടാണ് നാലുവരിപ്പാത നിർമ്മാണം പുരോഗമിക്കുന്നത്. തൂതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം ഉൾപ്പെടെ അഞ്ച് പാലങ്ങളും നൂറ്റി പന്ത്രണ്ട് കലുങ്കുകളും ഇതിൽ ഉൾപ്പെടുന്നു. നാടിന്റെ വികസന കുതിപ്പിൽ വലിയൊരു സാക്ഷ്യമായി ചൂണ്ടിക്കാട്ടുന്ന പദ്ധതിയുടെ അശാസ്ത്രീയത കൂടി പരിഹരിക്കണമെന്ന ആവശ്യമാണ് വിവിധ കോണുകളിൽ നിന്നും ശക്തിപ്പെടുന്നത്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.